Simple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം ഒരല്പം വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് ഈ ഒരു തേങ്ങാപ്പാൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഈ ഒരു തേങ്ങ തന്നെ രണ്ട് മൂന്ന് തവണയായിട്ട് അടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഞാൻ ഈ ഒരു പാല് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് ഒന്നര കപ്പളവിൽ വെള്ളം ചേർത്തിട്ടാണ് ഞാൻ ഇത്രയും തേങ്ങാപ്പാൽ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് എടുക്കാനുള്ളത് രണ്ട് പഴമാണ്. പഴം എന്ന് വെച്ചാൽ ഇതേപോലത്തെ കുഞ്ഞു പഴം എടുക്കുക. അടുക്കം പഴമോ അല്ലെങ്കിൽ ചെറുപഴമോ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ള ചെറിയ പഴം അതെടുക്കുക. അപ്പോൾ രണ്ടെണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കിത് ചെറിയ കഷ്ണമാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ നമ്മൾ ഈ ഒരു തേങ്ങാപ്പാൽ റെഡിയാക്കി എടുത്തിട്ടുള്ള അതേ ജാറ് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഒരു പഴം രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു വലിയ സ്പൂണിൽ പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ടേബിൾ സ്പൂൺ അളവിലാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ കറിയിലൊക്കെ അരക്കുന്ന ചെറിയ ജീരകം ഉണ്ടല്ലോ, അതൊരു കാൽ ടീസ്പൂൺ അളവിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ജീരകം സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരുപാട് കൂടി പോകരുത്. ഒരു ലൈറ്റ് മധുരമാണ് നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് ഉണ്ടാവുക. അതുകൊണ്ട് ഉപ്പ് ഒരുപാട് കൂടി പോകണ്ട. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുഞ്ഞു കുഞ്ഞു കട്ടകളൊക്കെ കാണും, അതൊന്നും കുഴപ്പമില്ല. നമുക്കിതൊന്നുകൂടെ ഒന്ന് അരച്ചെടുക്കാനുണ്ട്. ആ ഒരു സമയത്ത് ഇതെല്ലാം അരഞ്ഞിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി കിട്ടും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ പച്ചരി. പച്ചരി ഞാൻ നന്നായിട്ട് കുതിർത്തിട്ടുള്ള പച്ചരിയാണ് കേട്ടോ ഇത്. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ കുതിർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുതിർന്നതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം കംപ്ലീറ്റ് കളഞ്ഞിട്ട് വരാം. അപ്പോൾ കംപ്ലീറ്റ് വെള്ളം മാറ്റിയിട്ട് നമുക്ക് അരി മാത്രമായിട്ട് മതി. അപ്പോൾ ഇതിൻ്റെ പകുതി അരി ഞാൻ ഈ പഴത്തിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് വലിയ ജാറിലാണ് അരച്ചെടുക്കുന്നതെങ്കിൽ ഒന്നിച്ച് തന്നെ ജാറിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിത് നന്നായിട്ട് അരഞ്ഞ് കിട്ടുന്നത് ചെറിയ ജാറിലായതുകൊണ്ടാണ് ഞാൻ ചെറിയ ജാർ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഈ ഒരു അരി അരച്ചെടുക്കാനുള്ളത് ഈ ഒരു തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് അരി അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് അരക്കാൻ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ മാത്രം ചേർത്തിട്ട് നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. അപ്പം നമുക്ക് അരി ഒട്ടും കരളയില്ലാതെ നല്ല രീതിയിൽ അരച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു സെക്കൻഡ് ബാച്ച് അരിയും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ അരി കംപ്ലീറ്റ് ഞാൻ ഈ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു കപ്പ് അളവിലുള്ള അരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ തേങ്ങാപ്പാൽ ചേർത്തിട്ട് തന്നെ നമുക്കിത് അരച്ചെടുക്കാം. ആദ്യമേ തന്നെ ഒരുപാട് തേങ്ങാപ്പാൽ ചേർത്തിട്ട് അരച്ചെടുക്കണ്ട. നമുക്ക് അരക്കാൻ ആവശ്യമായിട്ടുള്ള അരി നന്നായിട്ട് അരഞ്ഞു കിട്ടാൻ ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാൽ മാത്രം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഇത് നമുക്ക് വേണ്ടുന്ന ആവശ്യത്തിനുള്ള ആ ഒരു തിക്നെസ്സിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ജാറൊക്കെ നന്നായിട്ട് ഈ ഒരു തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ട് തന്നെ വേണം നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാനായിട്ട്. ഇതിലൊട്ടും വെള്ളം ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കുന്നത്. വെള്ളം നമ്മൾ ഒട്ടും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ജാറിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് അതോടെ ഈ ഒരു ബൗളിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് തിക്കായിട്ടല്ല നമുക്ക് ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഒരു നമ്മുടെ ദോശമാവിനേക്കാളും കുറച്ചുകൂടെ ലൂസാക്കിയിട്ട് വേണം നമുക്ക് ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോഴാണ് നമുക്ക് നന്നായിട്ട് ഈ ഒരു അപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറേശ്ശായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള തേങ്ങാപ്പാൽ എന്ന് പറയുന്നത് അധികം മൂക്കാത്ത തേങ്ങയുടെ തേങ്ങ വെച്ചിട്ടാണ് ഞാനിവിടെ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേപോലത്തെ തേങ്ങ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി നല്ല ടേസ്റ്റും ആയിരിക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരുപാട് കൂടുതൽ തന്നെ നമുക്ക് ഈ ഒരു തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ അതേപോലെ അധികം മൂക്കാത്ത തേങ്ങ ഉണ്ടെങ്കിൽ അങ്ങനത്തെ തേങ്ങ എടുത്തിട്ട് വേണം നിങ്ങൾ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ഇത് കുറച്ചുകൂടെ തിക്കായിട്ടാണ് ഉള്ളത്. നമുക്ക് ഇത്രയും തിക്നെസ് ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു തേങ്ങാപ്പാൽ കംപ്ലീറ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മാവിലേക്ക് എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിത് കംപ്ലീറ്റ് ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് ഈ ഒരു മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ബേക്കിംഗ് സോഡ ഉപയോഗിക്കാം. ഞാനിവിടെ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതേപോലൊരു അപ്പച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചതിന് ശേഷം അപ്പച്ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഒരു തവി മാവ് എടുത്തിട്ട് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ആ ഒരു കുഴിക്കകത്ത് തന്നെ ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് തവണ ഒന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു ഒന്ന് ഒന്ന് ഒരു മിനിറ്റ് മുതൽ ഒരു ഒന്നര മിനിറ്റ് വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കിത് നന്നായിട്ട് നമുക്ക് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടാവും. നടുഭാഗം നന്നായിട്ട് പൊങ്ങിയിട്ട് സൈഡൊക്കെ നല്ല മൊരിഞ്ഞിട്ട് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ സൈഡ് ഭാഗമൊക്കെ നല്ല മൊരിഞ്ഞിട്ട് അകത്ത് അകം ഭാഗം ആ ഒരു ഉൾഭാഗം നന്നായിട്ട് പൊങ്ങിയിട്ടാണ് ഇത് ഈ ഒരു റെസിപ്പി ഉണ്ടാവുന്നത്.
അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ട് രണ്ടാമത്തെ തവണ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് കംപ്ലീറ്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല നമുക്കിത് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് കറിയുടെ ഒന്നും ആവശ്യമില്ല, ലൈറ്റ് മധുരമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇത് കഴിക്കുന്നത് നമ്മൾ കറി ഉപയോഗിച്ചിട്ടല്ല കഴിക്കുന്നത്. അപ്പോൾ അത് എന്ത് വെച്ചിട്ടാണെന്നുള്ളത് ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാനിത് നിങ്ങൾക്ക് എടുത്തൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ലൊരു മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് എന്ത് കൂട്ടിയാണ് നമ്മൾ കഴിക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വേറൊന്നും വേണ്ട, തേങ്ങാപ്പാൽ തന്നെ കൂട്ടിയിട്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ തേങ്ങാപ്പാൽ നമ്മുടെ ആദ്യമേ അടിച്ചെടുക്കുന്ന ആ ഒരു തേങ്ങാപ്പാലിൻ്റെ അകത്ത് കുറച്ച് തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഒരല്പം നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പഞ്ചസാര വേണമെന്നുള്ളവർക്ക് വേണ്ടി മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അല്ലാത്തവർക്ക് പഞ്ചസാര ഇല്ലാതെ തന്നെ വെറും തേങ്ങാപ്പാൽ മാത്രം കൂട്ടിയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.